ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ തിരുപ്പൂരിൽ നിന്ന് തിരികണം. ഇനി അടുത്ത കോയമ്പത്തൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്കുള്ള ട്രെയിനാണ് ഈ വരുന്നത്. അപ്പോൾ ഏകദേശം തിരുപ്പൂരിലെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ നമ്മളെ കോയമ്പത്തൂരിലേക്കുള്ള ട്രെയിനാണ് അപ്പോൾ ഈ ട്രെയിനാണ് നമ്മൾ പോകുന്നത്. അടുത്ത് കോയമ്പത്തൂർ നമുക്ക് കാണാം. അവിടെ കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കോയമ്പത്തൂരെത്തി. ഇനി കോയമ്പത്തൂരിൽ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാണ്ട് അപ്പൊ അതിന് വേണ്ടി പോവാണ്. നല്ല തിരക്കായിരുന്നു ട്രെയിന്. ഉണ്ടല്ലേ, എന്ത് തിരക്കാന്നറിയോ? കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിലാണ്. ഉക്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ ഏരിയ ആണ് ഇതുണ്ടല്ലേ, ബസ് സ്റ്റാൻഡൊക്കെ ഉള്ള ഏരിയ ആണ്. എല്ലാ ബസ്സുകളും ഇവിടെ വന്നിട്ടാണ് തിരിച്ചു പോകാറ്. ഇവിടെയാണ് പോളി മാർക്കറ്റും പിന്നെ ഗോവ I love എന്ന് പറഞ്ഞൊരു പാർക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ആളോട് ചോദിക്കാം. ആ, എന്തൊക്കെയാണ്, സുഖല്ലേ?
ம் ஆ, கோயம்புத்தூர்.
നിങ്ങൾ കോയമ്പത്തൂരുള്ള? കോയമ്പത്തൂർ. എന്താ പേര്?
சாகுலன்.
സാവുലാണ്. ഓക്കെ, ഇവിടെ എന്തൊക്കെ ഇருக்கு? ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാണാനുള്ളത്?
டூரிஸ்ட்டு ഇവിടെ சிறுவாணி ഉണ്ട്, அது பக்கம் கோ கோவை கொண்டாட்டம்
ഉം. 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 ഉം.
പിന്നെ I I love Kovai ഉണ്ട്.
I like Goa.
Smart സിറ്റിயில் I love Kovai ഉണ്ട്.
ഉം.
ഇവിടെ சுங்கம் ரோடு போனால் அதுவும் I love smart சிட்டியில் I love Kovai ഉണ്ട്.
ഉം.
അവിടെ അവിടെ ഉണ്ട്.
അവിടെ ആ അപ്പൊ ഏതാ നല്ല സിംഗം ഇതോ അതോ? ആ അല്ല ഉം.
ரெண்டுமே நல்லா ஸ்பாட்டு, நல்லா ஆள்லாம் வந்தால் இடமெல்லாம் பெரிய பெரிய ஸ்தலமாக இருக்கும்.
ഉം.
நல்லா பெரிய பெரிய இடமா இருக்கும்.
ഉം. പിന്നെ ഉം, ആ
இனி ഇവിടെ வந்து லாரிப்பேட்டை உண்டு. லாரிப்பேட்டையில் old market, spare Parts எல்லாம் A to Z, car car spare parts, two wheeler spare parts எல்லாமே கிட்டும்.
old market. ഉം. ഉം. എല്ലാം ഉണ്ട്.
ഇവിടെ ഇവിടെ போனால் அப்புறத்து
ഉം.
காய்கறி மார்க்கெட் உண்டு.
ഉം.
காய்கறி மார்க்கெட்டு, പിന്നെ ஃப்ரூட்ஸ் மார்க்கெட் உண்டு.
ഉം.
எல்லாம் மெயினாக உக்கடம் எல்லாமே ஹோல்சேல் மார்க்கெட்டு.
ഉക്കടം മെയിനാ.
மேங்கோ மார்க்கெட் உண்டு.
മാംഗോ മാർക്കറ്റാ?
ஆ, അവിടെ மேங்கோ மார்க்கெட்டு, மீன் மார்க்கெட் உண்டு, எல்லாம் உண்டு.
ഫുൾ മാംഗോ. ആ ആ
மீன் மார்க்கெட்டு எல்லாமே இங்கே இருக்குது. எல்லாம் பக்கம் பக்கம் தான் எல்லாமே. ஒரு ட்ரெயின் வந்து ஒரு ரெண்டு கிலோமீட்டர் வரும்.
ട്രെയിനിന് വന്നു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ എടുക്കും ഇങ്ങോട്ട്?
ரயில்வே ஸ்டேஷன் பக்கமாக இருக்கும்.
രണ്ട് കിലോമീറ്റർ. ആ ആ
வாக்கிங் போகிற டிஸ்டன்ஸ் இருக்கும்.
ഡിസ്റ്റൻ്റ് ആണ്.
அவ்வளோதான்.
അപ്പോൾ
எல்லாமே பக்கம் பக்கமாக எல்லாமே இருக்குது. ஒன்றும் பிரச்சனை இல்லை. இங்கே வந்தால் அப்புறம் வந்து மெயினான சிட்டியாக இருக்கும். പിന്നെ கடை வீதி உண்டு.
പിന്നെ നമുക്ക് പർച്ചേസിങ് പർച്ചേസിങ് പറ്റിയ ഏരിയ?
பர்ச்சேசிங்கு துணி உண்டு. போத்தீஸு, சென்னை சில்க்கு, நிறைய ஸ்தலம் உண்டு.
ചെന്നൈ ഹോൾസെയിലൊക്കെ ഹോൾസെയിൽ
ஹோல்சேல் உண்டு, ரீட்டைல் உண்டு, எலக்ட்ரிக்கல் குட்ஸ் உண்டு, எல்லாமே உண்டு. சைனா பஜார் உண்டு.
ചൈന ബസാർ.
துணி ஐட்டம், எலக்ட்ரிக்கலு, டாய்ஸு எல்லாமே உக்கடம் தான் மெயினாக. கோயம்புத்தூரில் Ukkadam, Ukkadam town hall main.
Coimbatore Ukkadam town Main ഉക്കടാണ് അല്ലേ കോയമ്പത്തൂര്?
ஆ, கோயம்புத்தூர்.
എന്നുവെച്ചാൽ ഇവിടെയാണ് എല്ലാ ബസ്സുകളും വരുന്നത് അല്ലേ? ഇവിടെ മെയിൻ
ஆ, எல்லா பஸ்ஸும் ഉണ്ട്. ഇവിടെ பாலக்காடு உண்டு, கோயம்புத்தூர், பொள்ளாச்சி, கொடைக்கானல், மூணாறு எல்லாமே.
മൂന്നാറ് ഇവിടുന്ന് എല്ലാ ബസ്സും
ஓ, லோக்கல் பஸ்.
Local bus.
ஆமாம், உக்கடத்துலேருந்து கேரளா பஸ் உண்டு நிறையா. மெயினாக கேரளா ഇവിടെ இருந்தால் போகும் பாலக்காடுக்கு.
പാലക്കാട്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങളല്ലേ?
ம் ஆ, சாப்பிடு.
ഇത് ഇവിടെ ഷോപ്പുണ്ട് അല്ലേ? ഷോപ്പുണ്ട്. അപ്പൊ ഓക്കെ.
இதெல்லாம் எடுக்கக்கூடாது.
ഏ